താവം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് മുന്നിലെ റോഡിൽ നിന്നും ആശുപത്രിയിലേക്ക് പ്രവേശിക്കുന്നിടത്തെ താഴ്ച പരിഹരിക്കാൻ നടപടിയില്ല. വാഹനങ്ങൾ റോഡിലേക്ക് കയറുന്നതും ആശുപത്രിയിലേക്ക് വരുന്നതും ഏറെ പ്രയാസപ്പെട്ടാണ്. നിരവധി തവണ പരാതി പറഞ്ഞിട്ടും അധികൃതർക്ക് ഒരു കുലുക്കവുമില്ല.
ദിവസേന നിരവധി രോഗികൾ എത്താറുള്ള ആശുപത്രിയാണ് താവം ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റൽ. മുന്നിലെ റോഡിൽ നിന്നും ആശുപത്രിയിലേക്ക് പ്രവേശിക്കുന്നിടത്തെ താഴ്ചയാണ് രോഗികൾക്ക് ദുരിതമാവുന്നത്. വാഹനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടാണ് ഇവിടേക്ക് വരുന്നതും റോഡിലേക്ക് കയറുന്നതും. ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷ തുടങ്ങിയവയാണ് ഏറെ പ്രയാസപ്പെടുന്നത്. റോഡ് പ്രവൃത്തി നടക്കുന്ന സമയത്ത് ഇക്കാര്യം നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് അധികൃതർ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല. പ്രായമായവരാണ് കൂടുതലും ആശുപത്രിയിലേക്ക് എത്താറുള്ളത്. ഇവരും ഏറെ ബുദ്ധിമുട്ടിയാണ് ആശുപത്രി കവാടത്തിലേക്ക് കടക്കുന്നത്. പ്രദേശത്തുകാർ നടന്നു പോകുന്നതും ഈ റോഡരികിലൂടെ തന്നെയാണ്. പലപ്പോഴായി അധികൃതരോട് പരാതി പറഞ്ഞിട്ടും ഒരു പരിഹാരവും ഉണ്ടായില്ലെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്.
റോഡ് ഏഹ്, സുരക്ഷ ഒരുക്കേണ്ടത് ആ ഒരു കൃത്യമായ രീതി അവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. റോഡിൻ്റെ സൈഡിൽ നിങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ ഏഹ്, ഏകദേശം ഒന്ന് രണ്ട് ഇഞ്ചിന് മുകളിൽ ഗ്യാപ്പ് ഉണ്ട്. ഒരു വണ്ടി കൃത്യമായി ഇറങ്ങുവാനുള്ള ഒരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ട്. രോഗികൾ പോലും ഏഹ്, ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ ഈ ഇവിടെ ഹോസ്പിറ്റലിലേക്കായാലും വണ്ടി ഇറക്കുന്നത്. പലതവണയായിട്ട് പരാതികൾ ഏഹ്, ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആ, അധികാരികൾ അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്തത്.
പലപ്പോഴും ഇവിടുത്തെ ഡോക്ടർമാർ വണ്ടി എടുക്കുമ്പോൾ തന്നെ അവർ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് എടുക്കൽ. എന്നുവെച്ചാൽ ഇത്രയും ഹൈറ്റിൽ ബാക്ക് എടുക്കുന്ന സമയത്ത് തന്നെ നല്ലോണം റേസ് കൂട്ടിയിട്ട് വേണം അവർക്ക് എടുക്കാൻ. അപ്പോൾ അപകട സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് എന്തായാലും ഇതിനൊരു പരിഹാരം എന്തായാലും ഉണ്ടാക്കണം.
രോഗികളുടെ ദുരിതം കണക്കിലെടുത്ത് അധികൃതർ പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Pazhayangadi.